ഹായ് മമ്മു.
ആരാ ആരാ ആരാ?
വിട്ടോ വിട്ടോ.
ഏ? ആരാ ചോദിക്ക്?
ആരാ?
വെൽ- ഞാനോ?
ആ
ഞാന് ഒരു പെങ്കൊച്ച്.
അത് അത് മനസ്സിലായി.
പേര് പേര്.
പേരെന്താ പേരെന്താ?
എന്റെ പേര് എലിസബത്ത്.
ഒരു മിനിറ്റേ ഒരു മിനിറ്റ് ഒരു മിനിറ്റേ.
ഉം. സംസാരിക്കും.
അല്ല വിട്ടോ, ഞാൻ പറ. എന്താ എന്താ പേരെന്ത്?
Elizabeth.
Elizabeth. Elizabeth എവിടെ? നാടെവിടെ?
I am from Kochi, but I am currently ഞാൻ അസർബൈജാനിലാ.
കൊച്ചിയിലെവിടെയാ? കൊച്ചി കൊച്ചിയിലെവിടെയാ?
കൊച്ചി. കൊ എടാ ഞാൻ ചോദിക്കൂ, കൊച്ചിയിൽ എവിടെയാണോ ഞാൻ ചോദിക്കൂ. കൊച്ചിയിൽ ഇപ്പൊ എവിടെയാന്ന് പറഞ്ഞിട്ടെന്താ വേണ്ടത്?
ഒന്നുമില്ല, വെറുതെ സംസാരിക്ക.
ആ അപ്പൊ ഞാൻ ചോദിക്കൂ, കൊച്ചിയിൽ എവിടെയാന്ന്?
ഏഹ് കൊച്ചിയില് ലൈക്ക് കളമശ്ശേരി.
കളമശ്ശേരിയാ?
ഉം. സ്വാമി എവിടുന്നാ?
കളമശ്ശേരി എവിടെ?
കളമശ്ശേരി എവിടെ?
ലൈക്ക് ഞാനിപ്പോ പുറത്താ, ലൈക്ക് ലൈക്ക് കൊച്ചി പോലെ.
ആ സമാധാനം, മാഷാ അല്ലാ മാഷാ.
വീട്ടിന്റെ പുറത്താന്ന് നോക്കി.
ആ വീട്ടിന്റെ എവിടെയാന്ന്? വീട്ടിന്റെ പുറത്തുള്ള
ഞാനിപ്പോ അല്ല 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 ഞാനിപ്പം അസർബൈജാനിലാ.
അതർബാന്റെ എന്താ ചിരിക്കണേ? പറയൂ, എന്താ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഞാൻ ഏ?
അസർബൈജാൻ.
അസർബൈജാൻ.
ആ അസർബൈജാനാ. Okay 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 okay.
നിനക്കറിയാലോ
എന്താ ആടെ എന്താ പഠിക്കുന്നത്? ആടെ എന്താ പഠിക്കുന്നത്?
അവിടെ ഞങ്ങള് ഈ എം ബി ബി എസ് എന്ന് പറയും.
എന്ത്
M B
M B B S doctor.
ആ ഡോക്ടർ. ഓക്കെ, മാഷാ അല്ലാ.
ഡോക്ടർ ആയിഷന്റെ
ആ ഏ, മോനെന്തുവാ ചെയ്യുന്നേ?
നീ ഡോക്ടറ ഡോക്ടർ ആയിഷായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാ?
സ്വാമി. ഇല്ല ഇല്ല, അതാരാ?
ആ ആ അങ്ങനത്തെ ഒരു ചെറുപ്പ ആ ഓളെ പേരെന്നെ ഉണ്ടോ ഡോക്ടർ എന്നാ. അത് വിട്, ആ കേസ് വിട്. എന്താ ചോദിച്ചത്?
സ്വാമി എന്താ ചെയ്യുന്നേ?
സ്വാമി സ്വാമി എന്താ ചെയ്യാ അത് പറ.
സ്വാമി ഇപ്പൊ അവിടെ ഇരിക്കുക.
ആ വചനങ്ങളും ഹോമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്ക.
ഭജനം ഭജനമില്ലേ?
മുഖം കാണിക്കാൻ നോക്കിക്കോ.
കാണുന്നില്ലല്ലോ.
സ്വാമി ഒന്ന് മകളുടെ മുഖം നോക്കി ലക്ഷണമൊക്കെ പറയാ വേണം.
ലക്ഷണം
ആ പറയും, പറയാപ്പാ വാ.
ഇല്ല, എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട് സ്വാമി സ്വാമിമാരുടെ മുന്നിലേ പോകാൻ പാടില്ല എന്ന്.
ജാതകം ഏതാ? മൂലം ആണോ? പറയൂ.
അല്ല, ജാതകം അവിട്ടമാണ്.
പിന്നെ അമിട്ടം. ആ ആ ഏ
അമിട്ടല്ല ബോംബ്, അമിട്ടല്ല കുള്ള.
അല്ലേ, എനിക്ക് മുഖം കണ്ടാലാണ് ഇത് പറയാൻ പറ്റുള്ളൂ. ഒന്ന് മുഖം കാണിക്കോ.
ഇല്ല, ഞാനിവിടെ കടല പുഴുങ്ങുന്ന തിരക്കില്ല.
കടല പുഴുങ്ങാനാ?
ഇല്ല, പുഴുങ്ങണം. കടല പുഴുങ്ങുവാ.
റൂംമേറ്റ് ആണോ?
ആ
ആ
എന്നാ പിന്നെ ഒരു ഹോമം നടത്തിയേക്കാ.
നടത്ത്.
ഉസ്ലം മുസ്ലി ഉസ്ലാ ഉസ്ലു ഫയല ഫയല ഫയലു ഫയലത്ത് ഫയലത്താ ഫയൽന ഫയൽത്ത് ഫയൽത്തുമാ ഫയൽത്തു ഫയൽത്തു ഫയൽന.
ഇത് ഞങ്ങള് തിരിച്ചു പറയണോ? ഏറ്റു പറയണോ? സ്വാമി, സ്വാമി, ഞങ്ങളെന്തോ പറയണ്ടേ?
ആ ആ ആ പറ കേക്കട്ടെ.
എന്തോ പറയണ്ടേ?
ആ പറ.
സ്വാമി പറഞ്ഞത് ഞങ്ങള് തിരിച്ചു പറയണോന്ന്.
ആ എന്നാ പറഞ്ഞാട്ടെ കേക്കട്ടെ.
സ്വാമി പറ.
ഞാൻ എന്താ പറഞ്ഞത്?
ഞങ്ങൾ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾക്കൊരു ഹോമം ചൊല്ലി തന്നു.
രാമ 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സർവമംഗള മംഗല്യേ ശിവ സർവസാധികേ ശരണ്യദേ ഗൗരി നാരായണി നമസ്തുതേ അമ്മേ നാരായണ.
അതെ,
സ്വാമി
മതിയോ?
കുട്ടി ഇല്ലത്തെയാന്ന് തോന്നുന്നു.
സ്വാമി ആക്ഷൻ സോങ് കളിക്കും.
ഏതിലൊക്കെ
ഏതില്ലത്താണ്?
തെക്കേ തെക്കേ ഇല്ലത്ത.
തെക്കേ ഇല്ലെന്ന് പറയുമ്പം എവിടെയായിട്ട് വരും?
സ്വാമി അപ്പിടാൻ പറ്റുന്നുണ്ടോ?
എന്റെ മുഖത്ത് തൂറിയോ? പറയൂ പറയൂ പറയൂ.
ചോദിച്ചു വാങ്ങി.
സ്വാമി സ്വാമി
എന്തേ സ്വാമിയോട് കളിക്കാൻ പാടില്ല.
ഇതെന്താ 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 ഇങ്ങനെ ഇരിക്കുന്നേ?
എന്ത്
സ്വാമിമാരെ പിന്നെ എങ്ങനെ ഇരിക്കേണ്ടത് മകളെ?
ക- കാലിന്റെ മുകളില് കാല് കയറ്റി ഇങ്ങനെ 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 ഇരിക്കണം.
ഞാൻ ഷഡ്ഡി ഇട്ടിട്ടില്ല മോളെ. നല്ല കാലിന്റെ കാലിലും കയറ്റാൻ പറ്റൂ.
എന്നാലും പോയിട്ടിട്ട് വാ.
അതിനൊന്നും നേരമില്ല സ്വാമിക്ക്.
എന്നാലും ഇങ്ങനെ പിടിച്ചിരിക്ക്.
ഇങ്ങനെയാണോ?
ഇങ്ങനെയാണോ?
ആ
ആ ആ കണ്ണടച്ചിരിക്കണം.
ആ ഓക്കെ. ആ എന്നാ പിന്നെ സ്വാമി ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ ചോദിച്ചോ.
കുട്ടിക്ക് ഇൻസ്റ്റയുണ്ടോ? കാരണം സ്വാമിക്കൊരു പത്ത് പത്തര മണി വരെയാണ് സ്വാമിക്കൊരു ടൈം എല്ലാ ഹോമത്തിനും.
സ്വാമി ഇൻസ്റ്റ വഴിയാ.
അത് കഴിഞ്ഞാൽ സ്വാമി മൊത്തം ഫ്രീ ആണ്. ഒന്ന് ഒന്ന് ഇൻസ്റ്റ I D തരുമോ?
ഇല്ല, ഞാൻ എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല. ഞാൻ ഡീആക്ടിവേറ്റ്. നമ്മള് എം ബി ബി എസ് പഠിക്കല്ലേ, അപ്പൊ അതൊന്നും ആവാൻ പാടില്ല.
സിംഗിളാണോ അറിയാം?
സിംഗിളാ സിംഗിളാണോ?
കറന്റ് ഇപ്പൊ സിംഗിൾ ആണ്. ബട്ട് ആ സ്വാമി കുറച്ച് കാന്താരി എടുക്കട്ടെ?
ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പൊ സിംഗിളാണ്.
അല്ല അല്ല, ഞാൻ കറന്റ് ഞാനിപ്പോ ഒരു ബ്രേക്ക് എടുത്തിട്ടാ ഉള്ളത്.
ബ്രേക്ക് എടുക്കാനോ? നമുക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല, കാരണം നമ്മ പ്രേമിച്ചിട്ടില്ല കേട്ടോ. സമയാണേ. ശരണമയ്യപ്പ.
ആ പെണ്ണിനെ കിട്ടും തപ്പ്.
തപ്പല തപ്പല.
ഉം
അപ്പൊ ഈ പുള്ളി മുടി വെട്ടിയതാണോ അതോ വിഗ് ആയിരുന്നത്?
എന്തോ?
മുടി വെട്ടിയത്.
ഒന്നുമില്ല.
ആ
തൊപ്പി വെട്ടി കൊടുത്തെ ലൈവില് കണ്ടിട്ട്.
ആ മുഖം ഒന്ന് കാണുവാണെങ്കിൽ സമാധാനമായിരുന്നു, സ്വാമി അങ്ങ് പോവായിരുന്നു.
സ്വാമി പൊക്കോ, ശരിയെന്നാ, ബൈ.
അല്ല മുഖം മോളെ വാ, മുഖം കാണിട്ട് സ്വാമി ഒന്ന്.
ചേട്ടാ അമ്മ വഴിക്ക് അമ്മ വഴക്ക് പറയും ചേട്ടാ, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല.
മറ്റാളെ പരിചയപ്പെടും.
അടുത്ത ഒരു കുട്ടിയുണ്ടല്ലോ, കുട്ടിയുടെ പേരെന്താണ്?
ചേട്ടാ തൊപ്പി ചേട്ടൻ സ്കിപ്പ് അടിക്കാൻ പറയുന്നു, സ്കിപ്പ് അടിക്ക്.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു? ഇവിടെ ആര് സ്കിപ്പ് അടിക്കാൻ പാര്? കാരണം ഇതെന്റെ ലൈവാണ്, അപ്പൊ ഞാനാണ് സ്കിപ്പ് അടിക്കേണ്ടത്. കുട്ടിയുടെ അടുത്ത് നിൽക്കുന്ന കുട്ടി പേരെന്താണ്?
ഏ, ക്രിസ്റ്റീന.
ക്രിസ്റ്റീന.
ക്രിസ്റ്റീന. എന്ത് ചെയ്യുന്നു? അവളും എം ബി ബി എസ് തന്നെയാണോ?
അതെ.
എന്നാ അവിടെ തന്നെ ഇരുന്നോ, സ്കിപ്പ് അടിക്കാൻ പറയുന്നുണ്ട്. ശരി.
ആ ആ ചേട്ടാ ഇങ്ങനെ ഇരിക്കല്ലേ, ബൈ.
ആ എന്നാലും ഇൻസ്റ്റ I D പിന്നെ എങ്ങനെ ഇരിക്കേണ്ടത്?
ഇങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങനെ ഇരിക്കല്ലേ.
ഇങ്ങനെ ഇരിക്കണം എന്നാലേ.
ഇതാക്കല്ല.